ഇനിയിപ്പോൾ നമ്മൾ കൊല്ലത്തേക്ക് പോവുകയാണ്. Reporter exclusive. Kollam Chavara police സ്റ്റേഷനിൽ പരാതിക്കാരനായ CPIM പ്രവർത്തകനോട് പോലീസിന്റെ ക്രൂരത. ബന്ധുവായ ഏഴാം ക്ലാസ്സുകാരന്റെ മുന്നിൽ വെച്ച് പോലീസ് അസഭ്യം പറഞ്ഞ് പിടിച്ചു തള്ളുന്ന സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അഡ്വക്കേറ്റ് ക്ലാർക്കായ ചവറ സ്വദേശി ബേബിയോടാണ് വിമൽകുമാർ എന്ന പോലീസുകാരൻ ക്രൂരമായി പെരുമാറിയത്. നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇതൊരു അഡ്വക്കേറ്റിന്റെ ക്ലർക്കാണ്. അയാളോടാണ് ഈ പോലീസുകാരൻ പിടിച്ചു തള്ളിക്കൊണ്ടു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാം. പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങളാണിത്. ബന്ധുവായ ഏഴാം ക്ലാസ്സുകാരന്റെ മുന്നിൽ വെച്ചാണ് പോലീസ് അസഭ്യം പറഞ്ഞ് പിടിച്ചു തള്ളുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ ഇപ്പോൾ പതിഞ്ഞിരിക്കുന്നത്. അഡ്വക്കേറ്റ് ക്ലർക്കായ ചവറ സ്വദേശി ബേബിയോടാണ് വിമൽകുമാർ എന്ന പോലീസുകാരന്റെ പെരുമാറ്റം. ഓക്കെ, ടി വി പ്രസാദ് നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, വലിയ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളൊന്നുമില്ലെങ്കിലും ഈ കോളർന്ന് പിടിച്ച് തള്ളുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് സംഭവിച്ചതെന്നാണ് പറയുന്നത് ടി വി പ്രസാദ്?
ആ ഗുഡ് മോർണിംഗ് അരുൺ. ആ കോളറൊക്കെ പിടിച്ച് തള്ളി എന്നതിലുപരി അതൊരു പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിന്റെ മുമ്പിന്ന് ചെയ്യുന്നു എന്നുള്ളതാണ് അരുൺ. മാത്രമല്ല, ഇദ്ദേഹം പരാതിക്കാരനാണ്. കസ്റ്റഡിയിലെടുത്ത ഒരു കേസിൽ കൊണ്ടുവന്ന ആളാണെങ്കിൽ അങ്ങനെയെങ്കിലും കരുതാം, പോലീസ് പിടിച്ച് തള്ളിയതാണെന്ന് കരുതാം. പക്ഷേ ഇയാൾ ഒരു പരാതിക്കാരനാണ്. ഇയാളുടെ ബന്ധുവിൻ്റെ ഒരു കുഞ്ഞിനെ തൊട്ടടുത്തുള്ള മറ്റൊരു കുട്ടി ആ പോൺ വീഡിയോ കാണിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതിയാണ്. ആ പരാതിയിൽ കേസെടുക്കണം എന്ന നിലപാട് ഈ ബേബിക്കുണ്ടായിരുന്നില്ല. പകരം അവരെ വിളിച്ച് സംസാരിക്കുക, ഒരു മധ്യസ്ഥ ചർച്ച നടത്തുക എന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനമായും ആവശ്യം. അതിൻ്റെ ആവശ്യത്തിലേക്കാണ് ഇക്കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിയോടെ ആ ബേബിയോടും അതുപോലെ തന്നെ മറ്റേ ആളോടും ആ പരാതി കൊടുത്ത ആളോടും വരാൻ വരാൻ പറയുന്നത്. ആ രണ്ട് വിഭാഗങ്ങളും വന്നതിന് ശേഷം അതിലൊരു പോലീസുകാരനാണ് ഇത് കാണിച്ചത്. അവിടെ എസ് എച്ച് ഒ ഉണ്ട്, എസ് ഐ ഉണ്ട്, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആർക്കുമില്ലാത്ത ഒരു വികാരമാണ് അവിടെയുള്ള വിമൽകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചത്. ആ വിമൽകുമാറിനെതിരെ ചില ആരോപണങ്ങൾ ബേബി ഉന്നയിക്കും. ബേബിക്ക് ചില കാര്യങ്ങൾ അതിൽ പറയാനുമുണ്ട്. ബേബി നമ്മളോടൊപ്പം തത്സമയം പിന്നീട് ചേരുകയും ചെയ്യും. ഇതിൽ സംഭവിച്ചത് അരുൺ, പ്രധാനമായും ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്, അയാൾ പരാതിയുമായി വരുന്നു, സംസാരിക്കുന്നു. രണ്ട് ഭാഗത്തിൽ ഒരു ഭാഗത്തിന്റെ ആളായി ആ പോലീസുകാരൻ നിൽക്കുകയും പരാതിക്കാരനായ ബേബിയെ ഈ പന്ത്രണ്ട് വയസ്സുകാരനായ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് അസഭ്യം പറഞ്ഞുകൊണ്ട് കോളറിന് പിടി കുത്തിപ്പിടിച്ച് നേരെ ലോക്കൽ ലോക്കപ്പിന്റെ ഭാഗത്തേക്ക് തള്ളിയിട്ടുകൊണ്ട് പ്രതികൾ നിൽക്കുന്ന സ്ഥലത്ത് ആ ബേബിയെ നിർത്തുകയുമാണ് ചെയ്യുന്നത്. അവിടെ തൊട്ടടുത്ത് ലോക്കപ്പിനടുത്ത് ഒരു സ്റ്റൂളിലിരിക്കുന്നത് മറ്റൊരു കേസിലെ ഒരു പ്രതിയാണ്. ഒരു പരാതിക്കാരനോട്, ഒരു C P I M പ്രവർത്തകനോടാണ് ചവറ police സ്റ്റേഷനിൽ ഇത് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. കുന്നംകുളത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലെ അരുൺ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഒരുപാട് ദൃശ്യങ്ങൾ പുറത്തേക്ക് വിവരാവകാശ നിയമപ്രകാരം വന്നിട്ടുണ്ട്. ബേബിക്കും അങ്ങനെ തന്നെ കിട്ടിയതാണ്. ഇത് ചവറ പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളാണ്. ഇതിൽ മർദ്ദിക്കുന്നതോ പീഡിപ്പിക്കുന്നതോ ആയ ദൃശ്യങ്ങളില്ലെങ്കിൽ പോലും ഈ വാർത്തയിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ബേബി ഒരു പ്രാദേശിക സി പി ഐ എം പ്രവർത്തകനാണ്, പരാതിക്കാരനാണ്. പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനൊപ്പം വന്ന സമയത്താണ് ഒരു പോലീസുകാരൻ ഈ മര്യാദ കെട്ട പെരുമാറ്റം.
പക്ഷേ ഞാൻ ആദ്യം ഈ ദൃശ്യം കാണുമ്പോൾ വിചാരിച്ചത് ഈ ഈ ബേബിയെ ഈ പോലീസുകാരൻ പിടിച്ചോണ്ട് വരുന്ന ഈ ബേബി ഈ കേസിലെ പ്രതിയാണ് എന്നാണ്. ബേബിയാണല്ലേ പരാതിക്കാരൻ, അല്ലേ പ്രസാദ്?
അതാണ് അരുൺ, അതിലെ പോയിന്റ് അതാണ് ഞാൻ പറഞ്ഞു വന്നതും അതാണ്. ഒരു കേസിൽ പിടിച്ചു കൊണ്ടുവരുന്ന പ്രതികളോടാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പിടിച്ച് തള്ളുകയും രണ്ട് പൊട്ടിച്ചാലും അത് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അവർ കുറ്റം ചെയ്തു എന്ന പ്രാഥമിക ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് അത് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഇത് ആ ഒരു രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അതായത് പോൺ വീഡിയോ കാണിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം, അതിനി ആവർത്തിക്കരുത് എന്ന് മാത്രമാണ് ബേബിക്കുണ്ടായത്. ബേബിയുടെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ ഒരു കുഞ്ഞാണ്.
യെസ്,
ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈകിട്ട് വിളിച്ചു വരുത്തുന്നു.
ഓക്കെ പ്രസാദ്, നമുക്കൊപ്പം ബേബി തത്സമയം ചേരുന്നുണ്ട്.
അപ്പോഴാണ് ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് വിമൽ കുമാർ എന്ന് പറയുന്ന ഈ
നമസ്കാരം Baby, good morning.
Good morning.
Baby, എന്താ സംഭവിച്ചത്?
Good morning good morning.
Baby പരാതി കൊടുക്കാൻ ചെല്ലുന്നു. പരാതി കൊടുക്കാൻ ചെല്ലുന്ന ബേബിയെ അവർ ട്രീറ്റ് ചെയ്യുന്നത് ഈ കേസിലെ പ്രതിയെ പോലെയാണ്. എന്താ സംഭവിച്ചത് ബേബി? എന്താ എന്താ എന്തായിരുന്നു ആ പരാതി?
അതായത് ഈ പറയുന്ന തീയതിയിൽ മുപ്പത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ മകനെ ഒരു അയലത്തുള്ള ഒരു മറ്റൊരു മൈനർ മകൻ ഒരു പോൺ വീഡിയോ സം കാണിച്ചത് സംബന്ധമായി ചവറ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഉച്ചയ്ക്കൊരു പരാതി കൊടുത്തിരുന്നു.
ഉം.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നെയും മകനെയും എതിർകക്ഷിയെയും അവരുടെ ബന്ധുക്കളെയും വൈകുന്നേരം അഞ്ച് മണിക്ക് ചവറ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുവാൻ എസ് ഐ നിർദ്ദേശിച്ചതനുസരിച്ച് ഞാൻ ചവറ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഹാജരായ സമയം എതിർകക്ഷി മൈനറിൻ്റെ അപ്പൂപ്പൻ വന്നിട്ട് അപ്പോൾ ജനറൽ ഡ്യൂട്ടി ഡി ജി ഡിയിലുണ്ടായിരുന്ന Vimal Kumar C P O എഴുപത്തെട്ട് മുപ്പത്തൊന്ന് പോലീസ് ഉദ്യോഗസ്ഥനുമായി എന്തൊക്കെ സംസാരിക്കുകയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പാറാവ് ഡ്യൂട്ടിയുടെ മുന്നിൽ നിൽക്കുന്ന സമയം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിമൽ കുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വലിച്ച് എൻ്റെ മകൻ്റെ മുന്നിൽ വെച്ച് എന്നെ വലിച്ച് ലോക്കപ്പിലേക്ക്, പ്രതികളെ പാർപ്പിക്കുന്ന ലോക്കപ്പിൻ്റെ ഉള്ളിലേക്ക് തള്ളിയിടുകയാണ്.
ഉം.
ആ ദൃശ്യങ്ങൾ കാണുന്ന മാതിരിയാണ് സംഭവിച്ചത്. അതിനുശേഷം ഞാൻ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി City assistant commissioner of പോലീസിന് പരാതി നൽകുകയും പരാതിയിൽ കഴമ്പില്ല എന്ന് കാട്ടി എനിക്ക് റിപ്പോർട്ട് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ ക്രൈംബ്രാഞ്ച് ബ്യൂറോ അന്വേഷിക്കുകയും അന്വേഷണത്തിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്നും ഓർഡർലി റൂം മാർച്ച് എന്നൊരു നിയമ നടപടി ഈ തരത്തിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിച്ചിട്ടുണ്ടെന്നും മാത്രമാണ് എനിക്ക് റിപ്പോർട്ട് നൽകിയത്.
ഓക്കെ,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിയമ നടപടികളുമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കുകയാണ്.
ഈ ഈ ദൃശ്യം വരുന്നത് അല്ലേ?
ഇത്തരത്തിൽ എൻ്റെ അനുജൻ്റെ ആ എൻ്റെ എൻ്റെ അനുജ എൻ്റെ മകൻ്റെ മുന്നിൽ വെച്ച് എന്നോട് ഇത്തരത്തിൽ പെരുമാറിയതിനെതിരെയാണ് എനിക്ക് പരാതിയുള്ളത്.
ഈ ഒരു ഒരു സംശയം ചോദിക്കട്ടെ, ഈ വിമൽ കുമാർ എന്തിനാണ് താങ്കളുടെ കോളറി കയറി പിടിച്ചത്?
എൻ്റെ മകൻ്റെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നത്. അവൻ ആ വീഡിയോ
അങ്ങനെ കോളറി കയറി പിടിച്ച് എന്താണ് ഈ വിമൽ കുമാർ പറയുന്നത്?
വിമൽകുമാർ ഈ എതിർകക്ഷി അപ്പൂപ്പൻ എന്നോടൊന്ന് സംസാരിക്കുന്നത് എന്താണ് പ്രശ്നമെന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോൾ നീ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്നോട് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ സാറേ ഞങ്ങൾ തമ്മിൽ അടുപ്പക്കാരാ, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ നീ ആരാടാ സംസാരിക്കാനെന്ന് ചോദിച്ചാണ് ഒരു പ്രകോപനവും കൂടാതെ എന്നെ അസഭ്യം പറഞ്ഞുകൊണ്ട് ബലാത്കാരമായി പിടിച്ച് ഇത്തരത്തിൽ തള്ളി മാറ്റിക്കൊണ്ട് ലോക്കപ്പിലേക്ക് ഇടാൻ ശ്രമിക്കുന്നത്, ലോക്കപ്പിൻ്റെ മുന്നിലേക്ക് ഇടാൻ ശ്രമിക്കുന്നത്.
ഈ വിമൽ കുമാറിന് മുൻപ് നേരത്തെയും ഇങ്ങനെ വിമൽ കുമാറിനെതിരെ ആരോപണങ്ങളുണ്ടോ ബേബി?
അതിനെപ്പറ്റി എനിക്കറിയില്ല. ഞാൻ എന്നിലുണ്ടായ അനുഭവമാണ് ഞാൻ ഈ പങ്കുവയ്ക്കുന്നത്.
ഈ കുട്ടിയുടെ മുന്നിൽ വെച്ചാണ്, മകന്റെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്.
അതിനെപ്പറ്റി എനിക്ക് അറിവില്ല.
അസഭ്യം വല്ലതും പറഞ്ഞോ വിമൽ കുമാർ?
അതെ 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 ആ വീഡിയോയിൽ ആ വീഡിയോയിൽ ആ വീഡിയോയിൽ ആ വീഡിയോ ആ വീഡിയോ അസഭ്യം പറഞ്ഞു അസഭ്യം പറഞ്ഞു അത് വീഡിയോയിൽ വ്യക്തമാണല്ലോ. അസഭ്യം പറയുകയും എന്നെ ബലാത്കാരമായിട്ട് പിടിച്ച് തള്ളുകയും എൻ്റെ മകൻ ആ വീഡിയോയിൽ കാണുന്നുണ്ട്. എൻ്റെ മകൻ പരിഭ്രാന്തനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുന്നത്. മകന് വലിയ ഡിപ്രഷനായിരുന്നു അതിന് ശേഷം. പിന്നെ ഞാൻ അവനെ കൊണ്ടുപോയിട്ട് ഐസ്ക്രീംസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്താണ് അവനെ ഞാൻ ഒന്ന് റിക്കവർ ചെയ്തെടുത്തത് ഈ ഈ ഇതിൽ നിന്നും.
അല്ല, ഈ വിമൽ കുമാർ ഇങ്ങനെ ചെയ്തത് ശരിയല്ലെന്ന് അവിടുത്തെ മറ്റു പോലീസുകാർക്കും മറ്റു പോലീസുകാർക്ക് അറിയില്ലേ?
എൻ്റെ മകൻ തന്നെയാണ്, എൻ്റെ വീട്ടിൽ തന്നെയാണ് അവൻ താമസം. ആ അല്ല, അപ്പോൾ തന്നെ എസ് എച്ച് ഒ പുതിയ ആളായിരുന്നു. എസ് ഐ വന്ന് എസ് ഐ ആയിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം പുറത്തോട്ടിറങ്ങി വരുമ്പോഴാണ് ഇത്തരത്തിലുണ്ടാവുന്നത്. എസ് ഐ എസ് ഐയും സി എസ് എച്ച് ഒയ്ക്കൊന്നും യാതൊരുവിധ റോളും ഇല്ല ഇതിനകത്ത്. എന്നാൽ എസ് എച്ച് ഒ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞെങ്കിലും ഏഴ് മണിക്ക് ശേഷമാണ് ഞാൻ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്. അതിൽ തുടർന്ന് യാതൊരു നടപടി അവിടെ നിന്നും ഉണ്ടായില്ല. അപ്പോഴാണ് ഞാൻ എ എസ് പിക്ക് പരാതി കൊടുക്കുന്നത്.
ഓക്കെ, വിമൽകുമാറിനെതിരെ നടപടി വേണമെന്നാണ് താങ്കളുടെ ആവശ്യം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിലൊരു അനുഭവം ഒരു അച്ഛൻ്റെ മുമ്പിൽ ഒരു മകനുണ്ട്, ഒരു മകൻ്റെ മുമ്പിൽ വെച്ചൊരു അച്ഛനും ഇത്തരം ഒരു അനുഭവം ഉണ്ടാകരുത്.
ഈ ഒരു കാര്യം കൂടി, ഈ മകനെ പോൺ വീഡിയോ കാണിച്ച മറ്റൊരു കുട്ടിയാണ്, ആ കുട്ടി മൈനറാണെന്നാണ് കരുതുന്നത്. ആ കുട്ടിക്കെതിരെ കേസെടുക്കണമെന്നൊന്നും താങ്കൾക്കുണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
മൈനറ മൈനറ ഒന്നുമില്ല ഒന്നുമില്ല ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല ഒന്ന് ഉപദേശിക്കുക. എൻ്റെ പരാതി ഞാൻ ഇദ്ദേഹത്തിന് അയച്ചു തരാം. എൻ്റെ പരാതിയിൽ പറയുന്നത് ഒന്ന് ഉപദേശിക്കണം എന്ന എന്ന് തന്നെയാണ് എൻ്റെ പരാതിയിൽ പറയുന്നത്.
ഓക്കെ, മനസ്സിലായി. അത് സതുദ്ദേശത്തോടു കൂടി പോയതാണ്.
ഒന്ന് ഉപദേശിച്ച്.
അങ്ങനെ കാരണം ഈ കുട്ടികളെ ആ രീതിയിലൊക്കെ ഒരു പോലീസ് വിളിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം അവർക്ക് മനസ്സിലാവും. അത്രേ താങ്കൾ ഉദ്ദേശിച്ചുള്ളൂ. അതിനാണ് ഈ കോളറി പിടിച്ച് അഭ്യാസം കാണിച്ചത് അല്ലേ?
അതെ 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 അഭ്യാസം കാണിക്കുന്നത് എൻ്റെ മകൻ്റെ മുമ്പിൽ വെച്ചാണ്ടാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
ഓക്കെ, മനസ്സിലായി ബേബി.
ഒരച്ഛനെന്നുള്ള നിലയിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കുഞ്ഞിനെ ഇത്തരത്തിൽ അവൻ്റെ മുന്നിൽ വെച്ച്
എന്തായാലും അതിനകത്തൊരു ഉണ്ടാവണം. നമുക്കെന്തായാലും നമുക്കെന്തായാലും ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനും ഒരാളോടും പെരുമാറാൻ പാടില്ല.
തീർച്ചയായിട്ടും
അത് താങ്കൾ CPIM പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൗരനോടും അത് ചെയ്യാൻ പാടില്ല. Thank you Shri Baby, thank you.
C P M പ്രവർത്തനം ഉൾപ്പെടെ ഞാൻ ഞാനൊരു അഡ്വക്കേറ്റ് ക്ലർക്കാണ് ഞാൻ അഡ്വക്കേറ്റ് ക്ലർക്കാണ്.
ആ അഡ്വക്കേറ്റ് ക്ലർക്ക് കൂടിയാണ്. അപ്പോൾ താങ്കൾക്ക് അതിൻ്റെ നിയമവശം അറിയാം. താങ്കൾ നിയമപരമായി ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഈ പുഴുക്കുത്തുകളൊന്നും ആ അർത്ഥത്തിൽ അങ്ങനെ വിടാൻ കഴിയില്ല എന്നുള്ളതാണ്. Thank you baby. ബേബിയാണ് നമുക്കൊപ്പം ചേർന്നത്. ടി വി പ്രസാദാണ് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇതാണ് അവിടെ സംഭവിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വല്ല കാര്യമുണ്ടോ വിമൽകുമാറെ? ഇപ്പം നാട്ടുകാർ മുഴുവൻ കണ്ടില്ലേ? അതൊരു ഒരു അച്ഛനൊരു മകൻ്റെ ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി വരുന്ന സമയത്ത് ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ജനമൈത്രി എന്നുള്ളത് പേരിൽ മാത്രം കണ്ടാൽ പോരാ, അത് കുറച്ച് സ്വഭാവത്തിലും കൂടിയൊക്കെ ആവാം. കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടാ.